ബിഹാറിൽ മന്ത്രവാദം നടത്തിയെന്നാരോപിച്ച ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ചുട്ടുകൊന്നു. സംഭവത്തിൽ മൂന്ന് പേരെ bihar പോലീസ് arrest ചെയ്തു. ക്രൂരമായി മർദ്ദിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയത്. പൂർണിയയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തൗഫീഖ്, ഇത് എന്താണ് സംഭവം? അഞ്ചു പേരെ ചുട്ടുകൊന്നെന്നാണല്ലോ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തിന്റെ പേരിലായിരുന്നു? ആരാണ് കൊല്ലപ്പെട്ടത്? ഈ പ്രതികളെ പിടികൂടിയോ?
അമൃത, ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് പൂർണിയയിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പതിനാറുകാരൻ ഈ വിവരം പോലീസിന് കൈമാറുന്നത്. ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ഈ മന്ത്രവാദത്തിന്റെ പേരിൽ ചുട്ടുകൊന്നുവെന്നായിരുന്നു പോലീസ് ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. പൂർണിയയിലെ ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ക്രൂരമായി അഞ്ചാളുകളെയും മർദ്ദിച്ചതിന് ശേഷമാണ് ആ ചുട്ടുകൊന്നതെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരങ്ങൾ. ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് arrest ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇതുവരെയും ആ പുറത്തുവിട്ടിട്ടില്ല. ഈ കുടുംബത്തിലെ അഞ്ചാളുകൾ ഈ മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുമായി ചില തർക്കങ്ങൾ ആ നിലനിന്നിരുന്നുവെന്നാണ് നിലവിൽ ആ സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ ഇപ്പോൾ ആ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇവരെ ചുട്ടുകൊന്നതെന്നാണ് ആ പ്രാഥമികമായി ആ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്നാൽ കൃത്യമായിട്ടുള്ള കാര്യം പോലീസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. മൂന്നാളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് arrest ചെയ്തിട്ടുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷമായിരിക്കും എന്താണ് കൃത്യമായി നടന്നത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭിക്കുകയുള്ളൂ.
ശരി, തൗഫീഖ് അസ്ലമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.